ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഇതാ day 5 ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ ബൂസ്റ്റാണ് കേട്ടോ ഒരു ഗ്ലാസ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, കാടമുട്ടയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. എനിക്ക് നോർമലായിട്ട് മറ്റേ എഗ്ഗ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അധികം ഈ എഗ്ഗാണ് കേട്ടോ പ്രിഫർ ചെയ്യാറ്. പിന്നെ ഹെൽത്തിന് നല്ലത് ഈ എഗ്ഗാണ്. നമ്മളെ എല്ല് ബലം അതുപോലെ അങ്ങനെ ഒരുവിധം എല്ലാത്തിനും ഈ കാടമുട്ടയാണ് നല്ലതെന്നാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. പിന്നെ പഴമാണ് കേട്ടോ കഴിച്ചത്. ഉമ്മച്ചി വർത്താനം പറഞ്ഞാൽ തന്നെ ഇടയ്ക്കൊക്കെ നല്ല ഉമ്മ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതാണ് നല്ല ചിരിച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് പറഞ്ഞ് കളിയാക്കായിരുന്നു ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അതുപോലെ പഴം ഇതാക്കിയതാണ് കേട്ടോ, പുഴുങ്ങിയതാണ് കേട്ടോ കഴിക്കുന്നത്. മോർണിംഗ് ഓവർ ഓയിലായിട്ട് കഴിക്കാൻ പറ്റാത്ത കാരണമാണ് അത് മോർണിംഗ് നമ്മളിങ്ങനെയാണ് കേട്ടോ കഴിക്കാറ്. ഒരു പഴം പിന്നെ ഒരു 6-7 കാടമുട്ടയാണ് കേട്ടോ മോർണിംഗ് കഴിക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് ബൂസ്റ്റാണെന്ന് ബൂസ്റ്റാണ് കേട്ടോ കുടിച്ചത്. അത് കഴിഞ്ഞ പാട് കഷായം കുടിച്ചിട്ടോ. ഒന്ന് കഷായം കുടിക്കുമ്പോൾ ഒന്ന് ലേറ്റായി. ഒരു എന്താ പറയുക, ഞാൻ ഇത് ആദ്യം അത് കഷായമാണ് കേട്ടോ കുടിക്കേണ്ടത്. മറന്നിട്ട് ആദ്യം ബൂസ്റ്റ് എടുത്തിട്ട് കുടിച്ച കാരണം പിന്നെ അത് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ കഷായം കുടിച്ചത്. അത് കഴിഞ്ഞ പാട് നല്ല നെയ് റോസ്റ്റും അതുപോലെ തന്നെ ഇതുമാണ് കേട്ടോ കഴിച്ചത്, ചട്ടിനിയും. അത് കഴിഞ്ഞ നമ്മൾ ഉമ്മറത്ത് വളക്കാരൻ വന്നിരുന്നു. അപ്പോൾ ഞാൻ വള കൈമലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴാണ് 12 മണിയായപ്പോൾ കഞ്ഞി കുടിച്ചിട്ടാ. എന്താ പറയുക, നമ്മളെ മരുന്ന് കഞ്ഞിയാണ് കേട്ടോ അത്. അപ്പോൾ അത് കുടിച്ച് അതിൻ്റെ കൂടെ അച്ചാറായിരുന്നു കേട്ടോ. എന്നും അച്ചാർ തന്നെയാണ് മോർണിംഗ് കുടിക്കുന്നത്. അച്ചാറും മരുന്ന് കഞ്ഞിയുമാണ് കേട്ടോ കുടിച്ചത് 12 മണിയാകുമ്പം. അത് കഴിഞ്ഞ് 2:30 ആയപ്പോൾ നല്ല ചോറും ഉപ്പേരിയും കുഞ്ഞമത്തി പൊരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ് ഉച്ചക്കത്തെ. അമ്മ ഞാൻ നല്ല അത്യാവശ്യം നല്ല റൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്ക്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ റൈസ് ഉച്ചക്കൊന്നും കഴിക്കാറില്ല. ഇതൊക്കെ കഴിക്കുന്ന കാരണം ഞാൻ കുറച്ചാണ് കേട്ടോ റൈസ് കഴിക്കാറ്. പക്ഷെ എനിക്ക് ഈ ചമ്മന്തിയും അതുപോലെ ഉപ്പേരിയും നല്ല കുഞ്ഞമത്തി പൊരിച്ചതൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അത് കഴിഞ്ഞപ്പോൾ വൈകിട്ട് താത്ത പറഞ്ഞിരുന്ന പഴം ആക്കി തരാൻ ഞാൻ പറഞ്ഞു വേണ്ട, നല്ല റൈസ് കഴിച്ചാൽ ഇനി പഴം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഒരു ഗ്ലാസ് ബൂസ്റ്റ് ആയിട്ടുണ്ട് താത്ത വരുന്നത്. അതിൻ്റെ കൂടെ നമ്മളെ ചെറിയുള്ളി ലേഹമാണ് കേട്ടോ ഒന്ന് സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. ചെറിയുള്ളിയും ബദാമൊക്കെ ഇട്ടിട്ടുള്ള ലേഹമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാത്രിയായി വീണ്ടും ചോറ് തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഇന്ന് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചില്ല, ചോറ് അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു. കാരണം ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.